എന്റെ കുട്ടിന്റെ എല്ലാ ആഗ്രഹങ്ങളും പഠിച്ചു എല്ലാവരും നിറവേറ്റി തരും.
ഓ, മുടി കൊയ്യുണ്ട്.
എല്ലാരും സഹായിക്കണം എന്റെ കുട്ടിനെ. എന്റെ മോൻക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് വരാന് കഴിയുന്നത് എല്ലാരും സഹായിക്കണം.
ഇന്നലെ സഹായിക്കും. എനിക്ക് സ്കൂളിൽ പോകണം. കുട്ടീനെ സഹായിക്കണം.
കാക്കന്റെ മജ്ജല്ലേ മോന് തരുന്നത്? ഏഹ് കാക്ക ഉണ്ടാവും കേട്ടോ. മോന്റെ കൂടെ എല്ലാത്തിനും കാക്ക ഉണ്ടാവും കേട്ടോ.
പ്രിയപ്പെട്ട മിൻഹജിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ചങ്ങാതിമാരോടൊപ്പം സ്കൂളിൽ പോവാനും മദ്രസയിൽ പോവാനും ഒക്കെ. ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. A M L P school പള്ളിക്കലിലെ ആ പ്രിയപ്പെട്ട സ്കൂളിൽ പോവാൻ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അവൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു അല്ലെ? അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ സ്കൂളിൽ കൊണ്ടുപോയി അല്ലെ? എന്താ സംഭവിച്ചത്?
ഹെഡ് മാഷ് കൊണ്ട് ചെല്ലാൻ പറഞ്ഞ അങ്ങോട്ട് ഞങ്ങൾ ഇവിടെ അവന് ഒരുക്കിക്കോളാം, അവനക്ക് പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ എല്ലാവർക്കും കാണാന്ന് പറഞ്ഞിട്ട് ദൂരെ നിന്ന് എല്ലാവരും കണ്ട് മാഷുമാരൊക്കെ കണ്ടൊക്കെ സന്തോഷായി.
ഈ സ്കൂളിന്റെ തിരുമുറ്റത്ത് ഓടിക്കളിച്ച് മറ്റു കുട്ടികളോടൊപ്പം കളിക്കേണ്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു.
ഒരുപാട് ആഗ്രഹങ്ങളാണ് കുട്ടിക്ക് സ്കൂളിൽ വരാനും പഠിക്കാനും ഇവിടെ വന്ന് കളിക്കാനും ഫ്രണ്ട്സിനെ കാണാനും.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവനെ സഹായിക്കുക.
പത്ത് രൂപയെങ്കിൽ പത്ത് രൂപയെങ്കിലും തന്ന് ആ കുടുംബത്തെ സഹായിക്കുക.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ചിറക് മുളച്ചിട്ടുള്ളൂ പ്രിയപ്പെട്ടവരെ, പറന്ന് തുടങ്ങിയിട്ടില്ല. ഈ കൊച്ചു പ്രായത്തിൽ, ഈ ഇളം പ്രായത്തിൽ, ഈ ഇളം പൈതലിനെ ഒരിക്കലും നമ്മൾ മരണത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. സ്കൂളിലും മദ്രസയിലും ഒക്കെ സന്തോഷത്തോടു കൂടി പോയി നടക്കേണ്ട പ്രിയപ്പെട്ട പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ ചെറുകാവ് പഞ്ചായത്തിലെ ചക്കോടി വീട്ടിൽ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ഹാരിസ്കയുടെ പ്രിയപ്പെട്ട പൊന്നുമോനാണ്. സുന്ദരനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള ഫുട്ബോളൊക്കെ കളിക്കാൻ അറിയുന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട മിൻഹാജ് മാരകമായിട്ടുള്ള blood cancer, acute myeloid leukaemia എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ഇന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ.
ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ പൈസ അയച്ചു കൊടുത്തിരുന്നു. ഈ ഒരു അവസ്ഥ എൻ്റെ സ്വന്തം അനിയന് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാണ്. അതോടൊപ്പം തന്നെ രക്തത്തിലെ കൗണ്ടും കുറഞ്ഞുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് അടിയന്തരമായി ജീവൻ രക്ഷിക്കാനുള്ള അവസാന മാർഗം നെഞ്ചു പൊട്ടി കരയുന്നത്, കണ്ണീരോടുകൂടി മിൻഹാജ് മോൻ നമ്മളെ മുന്നിലേക്ക് കണ്ണീര് കാണിക്കുന്നത് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായാണ്.
നമ്മളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാർ ഒക്കെ സഹായിച്ച് എന്റെ കുട്ടീന്റെ സൂക്കേട് മാറി നമ്മളെ പഴയ സ്കൂളിൽ പോകും.
അടിയന്തരമായി മജ്ജ മാറ്റി വെക്കണം. മജ്ജയിലും രക്തത്തിലും വളരെ ഗുരുതരമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ശരീരമാസകലം പടർന്ന്.